കഴിഞ്ഞ ദിവസം നമ്മൾ പത്രത്തിൽ ഒരു വാർത്തയുണ്ടായിരുന്നല്ലോ, അംഗൻവാടി കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ഒരു കുഞ്ഞ് താഴെ വീണ് തലയ്ക്ക് പരിക്കേറ്റത്. അപ്പൊ നമ്മൾ സാധാരണയായിട്ട് എന്തുവാ ചെയ്യേണ്ടത്? പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകണോ?
കുട്ടികൾക്കുണ്ടാകുന്ന അപകടങ്ങൾ നനച്ചിരിക്കാതെ എത്തുന്ന ഒരു അതിഥി തന്നെയാണ്. പലപ്പോഴും അപകടങ്ങൾക്ക് ശേഷം കുട്ടികൾക്ക് ശക്തമായ തലവേദന മാറാതെ നിൽക്കുകയോ ഛർദ്ദിക്കുകയോ അപസ്മാരം പോലെ വരികയോ നടക്കുമ്പോൾ കൈകാലുകൾക്ക് ബലക്കുറവുണ്ടാവുകയോ മൂക്കിലൂടെയും ചെവിയിലൂടെയും ക്ലിയർ ആയിട്ടുള്ള ദ്രാവകം ഒഴുകി വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തലയ്ക്കുള്ളിൽ ഗുരുതരമായ അപകടം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ വിചാരിക്കണം. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും വേണം.
സാറേ, സാറ് ഈ പറഞ്ഞ ലക്ഷണങ്ങളുമായിട്ട് കുഞ്ഞുങ്ങളെ ആശുപത്രി കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്കാൻ എടുക്കേണ്ട വരുമോ? സ്കാൻ എടുത്താൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ദോഷഫലങ്ങളുണ്ടോ?
തലച്ചോറുകളിൽ അപകടം വന്നു കഴിഞ്ഞാൽ മുൻപറഞ്ഞ ലക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഒരു സി ടി സ്കാൻ എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. സി ടി സ്കാൻ എടുക്കുന്നത് കൊണ്ട് കുട്ടിക്ക് ഒരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവുന്നതല്ല. തുടർച്ചയുള്ള സ്കാനുകൾ നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്.
സർ, പിള്ളേരിങ്ങനെ വീഴാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
അപ്പൊ ഈ അപകടങ്ങൾ ഒഴിവാക്കാനായി സ്റ്റെപ്പ് കയറുന്ന സമയത്ത് കുട്ടികൾക്ക് സ്റ്റെപ്പ് കയറാതിരിക്കാനായി ഒരു ഗേറ്റ് വീടുകളിൽ ഘടിപ്പിക്കുന്നത് നല്ലതായിരിക്കും. കട്ടിലിൽ കിടന്നുറങ്ങുന്ന സമയത്ത് സൈഡിൽ ഒരു റെയിലിങ്സ് വെക്കുക. അങ്ങനെയുള്ള സാഹചര്യം ഇല്ലെങ്കിൽ നിലത്ത് തന്നെ കിടന്നുറങ്ങാൻ ശ്രദ്ധിക്കുക. സൈക്കിൾ ഓടിക്കുമ്പോൾ കൃത്യമായി ഹെൽമെറ്റ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കളിസ്ഥലങ്ങളിൽ കൃത്യമായ മുൻകരുതലുകൾ സൂക്ഷിക്കുക എന്നുള്ളത് തലച്ചോറിലെ ക്ഷതങ്ങളെ ഒഴിവാക്കാൻ നമ്മളെ സഹായിക്കും.